ഹലോ, അങ്ങനെ വീണ്ടും നമ്മളുടെ Gyni POSTING ആണ്. ഇന്ന് നമ്മൾ Cesarean assist ചെയ്യാൻ പോവാണ്. അതിൻ്റെ വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ബാക്കിൽ നിന്നിരുന്ന് വൈബാക്കലായിരുന്നു മെയിൻ പരിപാടി.
गाइस, आज हम जा रहे हैं Gyni OT, है ना? आज हम करेंगे सर्जरी।
और वहाँ पर करेंगे हम भयंकर ऑपरेशन।
सर्जरी करना है हमको। चलो जल्दी, ऊपर से टोक दो।
വേറെ ഒന്നുമല്ല കേട്ടോ, വണ്ടി ട്രാഫിക് കുടുങ്ങിയപ്പോൾ ഡ്രൈവർ പയ്യനോട് പറത്തി ഇടാൻ പറയുന്നതാണ്. കാരണം സർജറി ചെയ്യാൻ പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ്. ഹോ, പക്ഷേങ്കിൽ ഫസ്റ്റ് നമ്മൾ OTക്കല്ലായിരുന്നു പോയിരുന്നത്. ആദ്യം വാർഡിലും കാര്യങ്ങളൊക്കെ പോയിട്ട് അവിടെ റൗണ്ട്സും കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ നോട്ട്സൊക്കെ ചെയ്ത് സൈനൊക്കെ ചെയ്യാനുണ്ടായിരുന്നു.
डॉक्टर सनी का साइन कर रहा है, बड़ा डॉक्टर बन गया है, है ना?
ഇതുവരെ ചെയ്ത പോലത്തെ സൈൻ അല്ല കേട്ടോ ഇൻറ്റേൺഷിപ്പ് മുതൽ നമ്മൾ ചെയ്യുന്നത്. കാരണം ഇതുവരെ ചെയ്തിരുന്നത് മുഹമ്മദ് ഫായിസ് തന്നെയാണ് ഇത്, അല്ലെങ്കിൽ അറ്റൻഡൻസ് ഇടുമ്പോൾ കള്ളൊപ്പല്ല ഇത് എന്നുള്ളൊരു ആപ്പ് ഊപ്പ സൈനേനി. പക്ഷേ ഇനി മുതൽ നമ്മളെ സൈൻ എന്താണ്, നമ്മൾ ഓർഡർ കൊടുക്കാൻ പോവുകയാണ്. നമ്മളെ ട്രീറ്റ്മെൻറ്റ് ഓർഡർ എല്ലാ കാര്യങ്ങളും അത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. Gyniയിൽ കുറേ വാർഡുണ്ട് കേട്ടോ. ഓപ്പറേറ്റ് ചെയ്തവർക്കൊരു വാർഡ്, ഓപ്പറേറ്റ് ചെയ്യാൻ പോകുന്നവർക്കൊരു വാർഡ്, പ്രഗ്നൻസി നോർമൽ ആയവർക്കൊരു വാർഡ്, അങ്ങനെ കുറേ എല്ലാത്തിലും പോയി റൗണ്ട്സ് ഒക്കെ ചെയ്ത് കുട്ടീനൊക്കെ എടുത്ത് കളിപ്പിച്ച്. പിന്നെ BP പ്രശ്നങ്ങൾക്ക് അതിപ്പോൾ ഹൈപ്പോ ആവട്ടെ ഹൈപ്പർ ആവട്ടെ നമ്മൾ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തിട്ട് നോട്ട് ചെയ്യണം. ഹൈപ്പോ വലിയ കുഴപ്പമില്ല, കുറച്ചൊക്കെ കുറവാണെങ്കിൽ നമുക്ക് ORS ഒക്കെ കൊടുത്തിട്ട് മാനേജ് ചെയ്യാം. പക്ഷേ ഹൈപ്പർ ആണെങ്കിൽ അത് ഹൈ റിസ്ക് പ്രഗ്നൻസിക്ക് കാരണമാവും. അപ്പോൾ നമ്മൾ നല്ലോണം നോക്കണം ഹൈ BP ഉണ്ടോയെന്ന്. ഹൈ BPയിൽ നമ്മൾ കൺസീവ് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിരിക്കണം. അത് കഴിഞ്ഞിട്ട് ലക്ഷ്മിക്ക് നമ്മളുടെ പുതിയ വള ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിനി.
पहन लो, पहनना है? ऐसे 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 पहनते हैं, ऐसे। अब मेरे को पहना दो पूरा, ऊपर को, ऊपर को।
അത് കഴിഞ്ഞ് പിന്നെ OPDയിൽ പോയി. OPDയിൽ പോയിട്ട് പേഷ്യൻസിനെ നോക്കാൻ തുടങ്ങി. ഒരു ഫീമെയിൽ പേഷ്യൻസ് വന്നു കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പീരീഡ്സ് എപ്പോഴാണ് ലാസ്റ്റ് വന്നതെന്നുള്ളതാണ്. അതിനെ ബേസ് ചെയ്തിരിക്കും മോസ്റ്റ് ഓഫ് ട്രീറ്റ്മെൻറ്റ്. ബാക്കി വേറെ ഉള്ളതും ഉണ്ടാവും, ഇല്ലാന്നല്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററിൽ പോയി. ഇന്ന് മെയിനായിട്ട് Cesarean മാത്രമേ ഉള്ളായിരുന്നു. ഫസ്റ്റത്തെ സ്ക്രബ് ചെയ്തിട്ടില്ലായിരുന്നു. മൊത്തത്തിലുള്ള സർജറി നിങ്ങൾക്ക് കാണിച്ചു തരാൻ നിർവാഹമില്ല കേട്ടോ. പിന്നെ അടുത്ത സർജറി ആയപ്പോഴത്തേക്കും വേഗം സ്ക്രബ് ചെയ്ത്. എന്നെ സംബന്ധിച്ചിടത്തോളം MBBS ലൈഫിൽ എന്നെ ഏറ്റവും ത്രില്ലടിപ്പിക്കുന്ന ആ ഒരു മൊമെൻറ്റ് എന്നുള്ളത് സ്ക്രബ് ചെയ്യുമ്പോഴാണ്. നമ്മളെന്തോ ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഡ്രീം ചെയ്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ പണ്ട് സ്വപ്നം കണ്ടിരുന്നത്, അല്ലെങ്കിൽ നമ്മൾ ദൂരെ നിന്ന് നോക്കി കണ്ടിരുന്ന ഒരു കാര്യം നമ്മൾ ചെയ്യാൻ പോകുമ്പം, അസിസ്റ്റ് ചെയ്യാൻ പോകുമ്പം അപ്പം വരുന്നൊരു ഗൂസ് ബമ്പ് ഉണ്ട് കേട്ടോ. എടാ മോനെ, ഇതാണ് കേട്ടോ പ്ലസെൻറ്റ. ഇതാണ് നമ്മളുടെ കുട്ടി, കൂട്ടിക്കുട്ടി. ഒബ്സൻ Gyniയിൽ സർജറി കഴിയുമ്പോൾ കിട്ടുന്ന ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അത് വേറെ സർജറിയിൽ ഇല്ലാണ്. കാരണം നമ്മളടുത്ത് രണ്ട് ജീവനാണ്, ഒന്ന് അമ്മയും ഒന്ന് മോനും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓപ്പറേറ്റിംഗ് നോട്ടൊക്കെ ഇടാനുണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കേണ്ട ഞാൻ ഭാവിയിൽ Gyni എടുക്കുന്നത്. കാരണം നിങ്ങൾക്കറിയാലോ കേരളത്തിലത്തെ ഗേൾസിന് പിന്നെ മെയിൽ ഡോക്ടർ എന്ന് പറഞ്ഞാൽ അത് പോരാന്നും ഫീമെയിൽ ഡോക്ടർ ആണെങ്കിൽ വലിയ പൊളി ഡോക്ടറാണെന്നാണ് വിചാരം. അത് കഴിഞ്ഞിട്ട് നമ്മൾ വാർഡിൽ പോയിട്ട് കുറച്ച് നേരം കുട്ടികളെ കളിപ്പിക്കാൻ പോയി.
हाय बोलो, ऐसे हाय बोलो। अब मैं ऊपर करेगा, कौन पकड़ेगा देख लेते। ऊपर ऊपर ऊपर। पकड़ लो।
അങ്ങനെ അവർക്ക് ഐസ്ക്രീമും വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നെ ലഞ്ച് കഴിക്കാൻ പോയി.
Guys, ഇന്നത്തെ നമ്മളെ ഫുഡാണ്. എന്താ സനിക ഹേന ക്യാ ഹേ?
ഇന്നും ഫ്രൈഡ് മോമോസ് ആയിരുന്നു കേട്ടോ കഴിച്ചിരുന്നത്. കാരണം എനിക്ക് ഇവിടെ ഉള്ളതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഫ്രൈഡ് മോമോസ് ആണ്. അതാകുമ്പോൾ കുറച്ചൊരു ക്രിസ്പിനെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ചെയ്യും. പോരാത്തതിന് പള്ളയും നിറയും. പിന്നെ നമ്മളവർക്ക് ഐസ്ക്രീം വാങ്ങാൻ പോയി. നമ്മളൊരിക്കലും കുട്ടികൾക്ക് കൊടുക്കുന്ന വാക്ക് തെറ്റിക്കരുത് കേട്ടോ. കാരണം അവരുടെ ആ ഒരു നിഷ്കളങ്കമായിട്ടുള്ള മനസ്സിൽ, കള്ളമില്ലാത്ത മനസ്സിൽ നമ്മളെന്തെങ്കിലും വാങ്ങാമെന്ന് പറഞ്ഞാൽ അവർ കാത്തിരിക്കും. അവരിങ്ങനെ വരുന്നുണ്ടോ വരുന്നുണ്ടോ കൊണ്ടുവരും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടാവും. വലുതോലാണെങ്കിൽ അറിയാം ആ പൊട്ടൻ എപ്പോഴും വാങ്ങി കൊണ്ടുവരുമെന്നില്ല എന്നുള്ളത്. അങ്ങനെ പോയി അവർക്ക് ഐസ്ക്രീമൊക്കെ കൊടുത്ത് ലക്ഷ്മിക്ക് മാംഗോയും ദിയക്ക് സ്ട്രോബെറി ആയിരുന്നു താല്പര്യം.
ये चाहिए कि मैंगो चाहिए? कौन सा? ये ठीक है।
അത് കഴിഞ്ഞിട്ട് അവിടെ ഉള്ളതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ നമ്മൾ ഐസ്ക്രീം കഴിക്കാൻ തുടങ്ങി. വലിപ്പം കൊണ്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിലും മനസ്സുകൊണ്ട് നമ്മളൊക്കെ ചെറിയ മക്കളാണ് കേട്ടോ.
फैज़ फैज़ भैया।
പോകാൻ നേരത്തുള്ള അവരുടെ സ്നേഹം കാണേണ്ടത് തന്നെയായിരുന്നു. ബൈ പറഞ്ഞ് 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 നമ്മളങ്ങ് സ്നേഹിച്ച് കൊന്ന്.
ठीक है, बाय बाय।
അങ്ങനെ ധോണിൻ്റെ പടമുള്ള ലേസും കഴിച്ചിട്ട് നമ്മൾ നേരെ തിരിച്ചു പോന്ന് ബസ്സിലായിരുന്നു കേട്ടോ തിരിച്ചു പോന്നിരുന്ന്.
തിരിച്ചെത്തിയപ്പോഴത്തേക്കും റോബിക്കുട്ടനും കൂടി വന്നിന്. ഗൈസ്, റാബിയുടെ ഷേക്കാണ് നമ്മളിന്ന് കുടിക്കാൻ പോകുന്നത്. റാബി ഷേക്കാവോ?
അറിയില്ല.
ഷേക്കാക്ക്. ഗൈസ്, അപ്പം ഇന്ന് ഷേക്ക് കുടിക്കാം.
എങ്ങനെയുണ്ട്?
ഗൈസ്, പവർ. സൺഡേ ഡ്യൂട്ടി ഒന്നുമില്ല, പക്ഷെ നമ്മളെ പേഷ്യൻറ്റിനെ കാണാൻ പോകണം, മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയിട്ടുള്ള.
പിറ്റേന്ന് പേഷ്യൻറ്റിനെ കാണാൻ പോയപ്പോൾ ഒടുക്കത്തെ വെയിലായിരുന്നു. അവസാനം സൺസ്ക്രീനൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വാർഡിൽ പോയി നോക്കിയപ്പം ചെക്കൻ ഫുള്ള് കൂളായിരുന്നു. പിന്നെ നമ്മൾ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പെയിന് പറയല്ലോ, അത്രേ ഉള്ളൂ. അങ്ങനെ അവനോട് കുറച്ച് നേരം വർത്താനം പറഞ്ഞൊക്കെ നിന്നപ്പോഴത്തേക്കും അവൻ്റെ ഫാദർ കുറേ റിപ്പോർട്ടായിട്ട് വന്ന്. എല്ലാവരും അങ്ങനെയാണ് കേട്ടോ, നമ്മൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാൾ റിപ്പോർട്ട് കാണിച്ചിട്ട് ഓക്കെ ആണോ അല്ലെന്ന് ചോദിച്ചില്ലെങ്കിൽ ആ ദിവസം കംപ്ലീറ്റ് ആവത്തില്ല. അത് കഴിഞ്ഞ് നമ്മളുടെ ഡെലിവറി കഴിഞ്ഞ ആ ഒരു കുട്ടീനെ കൂടി കാണാനുണ്ടായിരുന്നു. അങ്ങനെ അവർക്ക് മരുന്നും കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്ത് പിന്നെ സർജറി കഴിഞ്ഞ അനിയന് എന്താവണമെന്ന് ചോദിച്ചപ്പോൾ നോൻ പറഞ്ഞു,
कैसे वाला डॉक्टर बनना है?
चेक नहीं करते।
कैसे चेक करते हैं?
मरीजों को।
मरीजों को तो कौन सा डॉक्टर बनना है ये बता दो। डॉक्टर बनना है बस। हाँ?
അങ്ങനെ അവിടുന്ന് ഫ്രീ ആയെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും എമർജൻസിയിൽ നമ്മൾ അറിയുന്ന കുറേ പേഷ്യൻസ് അഡ്മിറ്റ് ആയിരുന്നു. അപ്പോൾ അവരൊക്കെ പോയി കണ്ട് അങ്ങനെ അവിടുന്ന് പോരാൻ നിൽക്കുമ്പോഴത്തേക്കും നായത് ഡോക്ടർ സാബ് കൂടി വന്ന് ഡോക്ടർ സാബ് പറഞ്ഞു ഇന്ന് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ എൻ്റെ വകയായിട്ടെന്നുള്ള സംഭവം ചിലവന്ന് നമ്മളെന്തായാലും പോകാനിരിക്കുകയല്ലേ, ഇനിയിപ്പോൾ ജെആർമാരോട് ചിലവാക്കുന്നതൊന്നും കുറക്കണ്ട. അങ്ങനെ അവിടെ പോയപ്പോൾ അവിടെ സ്നൂക്കർ ഉണ്ടായിരുന്നു. സ്നൂക്കർ കളിക്കാനും തേങ്ങാക്കാനൊന്നും അറിയില്ലായിരുന്നു. ഫസ്റ്റ് വിചാരിച്ചെന്നാൽ പോയിട്ട് ഇച്ചിരി ഫോട്ടോ എടുത്തിട്ട് വെറുതെ ഇൻസ്റ്റയിൽ പൊലിവാക്കാന്ന്. പിന്നെ നോക്കിയപ്പോൾ ഉണ്ട് സംഗതി കൊള്ളാം, വലിയ പരിപാടിയൊന്നും ഇല്ലാണ്ട് കോലെടുത്തിട്ട് കമ്പൗണ്ട് ആ ബോൾ അങ്ങ് കുത്തണം, കുത്തിയിട്ട് ബാക്കിയുള്ള ബോൾ കുയിൽ ചാടിക്കണം. ഇതൊക്കെ നമ്മൾ എത്ര കണ്ടിട്ടുണ്ടെന്ന്. പക്ഷേങ്കിൽ വിചാരിച്ച അത്ര എളുപ്പമുള്ള ഏർപ്പാടൊന്നുമല്ലായിരുന്നു. നമ്മൾ കുത്തുന്നതൊന്നും കുയിൽ പോയിട്ട് അതിൻ്റെ സൈഡിലൂടെ പോലും പോകുന്നില്ലായിരുന്നു. അല്ലേലും നമ്മൾ കുഴിക്കുന്ന കുയിലൊന്നും ആരും വെക്കുന്നില്ലാന്ന് ഒന്നും അറിയാത്തൊരു നിഷ്കളങ്കനായ ഞാൻ അങ്ങനെ കളിയിലൊരു തീരുമാനമാവാത്തതുകൊണ്ട് വേഗം കൈയൊക്കെ ഫുഡ് കഴിക്കാന്നുള്ളൊരു തീരുമാനത്തിലെത്തി.
कितनी बार हाथ धोएगा डॉक्टर साहब? ഗൈസ്, അങ്ങനെ നമ്മളെ ഫാമിലി ദോശ എത്തി. ഫാമിലി ആയിട്ടൊന്നുമില്ല, ആകെയുള്ളൊരു ഡോക്ടർ സാബു പിന്നെ ഒരു ജൂനിയറും.
सब മിഡിൽ വാലെ മേ ഹോഗാ ജ്യാദാ.
സംഭവം സെറ്റ് സാധനമായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു വലിയ സാധനമായതുകൊണ്ട് ചിലപ്പം അവിടെയും ഇവിടെയൊക്കെ വേവാണ്ടിരിക്കുന്നു. പക്ഷേ അങ്ങനെയൊന്നുമില്ലായിരുന്നു. നന്നായിട്ട് എല്ലാ ഭാഗവും വേവും ചെയ്യായിരുന്നു. പോരാത്തതിന് നല്ല ക്രിസ്പി ആയിരുന്നു. ചില സമയത്ത് ഇവിടുത്തെ ദോശ നന്നാവും കേട്ടോ, ചില സമയത്ത് നന്നാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല തണുപ്പാകുമ്പോൾ പെട്ടെന്ന് അത് നന്നായിട്ട് ഫെർമെൻ്റ് ഒന്നും ആവാണ്ട് മാവൊന്നൊരു സുഖം ഉണ്ടാവില്ല. പിന്നെ ഈവനിങ് ആയപ്പോഴത്തേക്കും എൽദോ അങ്കിളും സീമ ആൻറ്റിയും നമ്മളെ റൂമിൽ വന്നിരുന്നു. പാത്രം നിറച്ച് നൂൽപുട്ടും മുട്ടക്കറിയൊക്കെ ആയിട്ടായിരുന്നു. വന്നപ്പോൾ തന്നെ അങ്കിളിനൊരു പാട്ട് പാടണമെന്ന് പറഞ്ഞ് ആദ്യം കുറച്ച് ഡിമാൻഡൊക്കെ കാണിച്ചെങ്കിലും പിന്നെ ഒരു ഒടുക്കത്തെ പാട്ടായിരുന്നു.
സിക്ക നാരങ്ങ വെള്ളം ഉണ്ടാക്കാനുള്ള പ്രൊസീജിയറിലാണ്.
അതിഥി ദേവോ ഭവ എന്നല്ലേ. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു ലൈമായിരുന്നു. പെട്ടെന്ന് തന്നെ ലൈം ഉണ്ടാക്കി ദാഹം മാറ്റാനും വേണ്ടി. അത് കഴിഞ്ഞ് പിന്നെ ആൻറ്റി നമ്മളെ വ്ളോഗ് എടുത്ത് കാണുമായിരുന്നു.
സീനാൻറ്റി ഉണ്ടാക്കിയ വെള്ളപ്പുണ്ട്. എന്ന് കുട്ടൻ ചിരിച്ച് കളിക്കുന്നു. ഓ, ഇടിയപ്പുണ്ട്. ആ, എന്നാ സീനാൻറ്റി തന്നെ പറഞ്ഞോളി. പറ, എന്താന്ന് പറ, ഇന്ന് സ്പെഷ്യൽ എന്താന്ന് പറ.
ഇടിയപ്പവും മുട്ടക്കറി.
ഇടിയപ്പം മുട്ടക്കറിയും. സീനാൻറ്റിൻ്റെ സ്പെഷ്യൽ മുട്ടക്കറി, ഇടിയപ്പം, കുട്ടൻ്റെ ചിരി, റാബിൻ്റെ ഒളിച്ചു കളി. എന്താ റാബി ഇതെന്താ കളിക്കുന്നത്?
പ്ലേറ്റിലിട്ടിട്ട് വേണം.
തെറി പറയരുത്. നമ്മളാൻറ്റിയ. ആ, ബാൽക്കണി ഉണ്ട്. തുറക്കല്ലേ? കൊതു കൊതു
കൊതു മാത്രമേ ഉള്ളൂ.
കൊതു അതിനുള്ളില. സ്പെഷ്യൽ മുട്ടക്കറിയാണ് അടുത്തത്. റാബിക്കുട്ട പറ.
നല്ല.
സീനാൻറ്റി ഉണ്ടാക്കിയോണ്ട് സീനാൻറ്റി തന്നെ രണ്ടാമത്തെ ഒപ്പിന്
മതി മതി.
പോരട്ടെ. സീനാൻറ്റിക്ക് നാനാണ് നേണം.
2 മില്യൺ അടിക്കാൻ പോകുന്ന വീഡിയോ.
അപ്പം ഇനി
2 മില്യൺ അടിക്കാൻ പോകുന്ന.
കുട്ടൻ പറയും. പറ കുട്ടാ.
നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ?
ബാക്ടീരിയോളജിസ്റ്റ് കുട്ടൻ.
ഇല്ല, ഇപ്പൊ വൈറലല്ലേ?
കുട്ടൻ എൽദോ അങ്കിൾ കഴിക്ക്. ഭാര്യ ഉണ്ടാക്കി ആദ്യം ഭർത്താവ് കഴിക്കണം എന്നാ.
അത് കട്ടിട്ടാ വന്നേ അവിടുത്തെ മൂന്നെണ്ണം തട്ടിട്ടാ വന്നേ.
ആണോ?
ഒന്ന് രണ്ടല്ല, മൂന്നെണ്ണം കഴിച്ച്
മൂന്നെണ്ണല്ലേ ഉള്ളൂ.
ഗൈസ്, ഇങ്ങനെ ഇടിയപ്പം ഇച്ചിരി മുട്ടക്കറിയായിട്ട്.
ഇഞ്ചി കൂടുതലായി പോയി കറിയില്.
പറയൂ ഡോക്ടർ ഫൈസ്, പറയൂ. തീർന്നു പറയൂ.
ഫോട്ടോ എടുത്തില്ല.
അയ്യോ മോനെ,
കൊള്ളില്ലെങ്കിൽ ഓക്കെ.
ഒരു രക്ഷയില്ല. പൊളി പൊളി എന്ന് പറഞ്ഞാൽ പൊപ്പൊളി.
പറയൂ ഡോക്ടർ ഫൈസ്.
ഇവിടെയുള്ള
കടിക്ക് കടിക്ക്
സബർജൽ കാണാതിരുന്നിട്ടുണ്ടെങ്കിൽ
ഇല്ല ഇല്ല, നിങ്ങൾ
കടിക്കല്ലേ.
ഇതിന് ഉത്തരവാദിത്തി കുട്ടൻ മാത്രമാണ്. ഗൈസ്, രാത്രിയിൽ
അത് വലുതല്ല, ചെറുതാ. നിങ്ങൾ പറിച്ച് ചുമ്മാ കുരുന്ന് പറിച്ചു കളയല്ലേ. അതാ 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 അതാ.
കുട്ടൻ്റെ പരിപാടി.
ബാ ബാ, മതി മതി മതി.
രാത്രിയിൽ സബർജൽ മോഷണം.
വേണ്ട വേണ്ട വേണ്ട.
ഇവിടുന്ന് സബർജൽ മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിന് ഉത്തരവാദിത്തി നമ്മളല്ല.
പറിച്ച് കളയല്ലേ. അതുണ്ടായിക്കോട്ടെ. ഇത്
ഇതാണ് സീനാൻറ്റിൻ്റെയും എൽദോങ്കളുടെയും വീട്.
താമസിക്കുന്ന സ്ഥലം.
താമസിക്കുന്ന വീട്, താമസിക്കുന്ന സ്ഥലത്തിന് വീട് എന്ന് പറയാം.
ഇന്ന് ഇവിടെ പിടിക്കില്ലേ? വേറെ.
ഗൈസ്, സീനാൻറ്റി പറയുന്നത് ഇന്ന് വീഡിയോ വേണ്ടെന്നാണ്. ഹോം ടൂർ വേറെ ദിവസം.
ഓ, ഹോം ടൂർ, കിച്ചൺ എല്ലാം പോ പോ, പോ, പോ.
ഹോം ടൂർ, ഹോം ടൂർ. എങ്ങനെയാണ് സബർജൽ കഴിക്കുക? കട്ടെടുത്ത സബർജൽ എങ്ങനെ കഴിക്കുക? ട്യൂട്ടോറിയൽ.
അപ്പൊ കിരീടം കറക്കട്ടില്ല.
Thanks.
ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ thanks പറയുന്നത്. ചേച്ചി അപ്പച്ച അച്ചപ്പം. സീനാൻറ്റി ഉണ്ടാക്കിയ വൈൻ, ആൽക്കഹോൾ ഇല്ലാത്ത വൈൻ.
പടി പടി.
പൊട്ടില്ല, ഞാൻ ഫിറ്റല്ല,
കുടിക്കത്തില്ല,
റിസ്കില്ല, നമ്മൾ നോൺ ആൽക്കഹോളിക്,
ഇവൻ കുടിക്കില്ലേ?
നീ കുടിക്കല്ല, ചുമ്മാ
നമ്മൾ നരകത്ത് പോവും. ഇല്ല, ഞാൻ കുടിക്കത്തില്ല, നരകത്ത് പോവും.
നോക്കി തരാൻ പറയുന്നത്.
ആ എന്നെ നരകത്ത്. പിന്നെ എനിക്ക് പെണ്ണും കിട്ടത്തില്ല. കള്ള കൊടുത്തില്ലേ പെണ്ണ് കിട്ടത്തില്ല.
ബ്ലോഗ് എടുക്കുന്ന പെണ്ണിട്ടേ.
അതെങ്ങനെയാണ് നിനക്ക് വെള്ളം അടിച്ച പെണ്ണ് കിട്ടാത്തത്?
നമുക്ക് ഹറാമ,
ഇവരുടെ നിയമം തെറ്റല്ലേ, ഹറാമല്ലേ?
പെണ്ണാണ് മെയിൻ.
ഇടയ്ക്ക് മാത്രം
എങ്ങനെയാണ് വൈൻ ഉണ്ടാക്കുന്നത്?
പണ്ടത്തെ മാങ്ങ പറ്റിയില്ല, അതാ ബെറ്റർ.
ട്യൂട്ടോറിയൽ.
നീ ഇരുട്ടത്ത് അനക്കാത്ത കുറച്ച്
പണ്ടത്തെ മാങ്ങ ഭരണി
മാങ്ങ വരണ.
അങ്ങനെയല്ലേ,
അതാ ബെറ്റർ.
അനക്കരുത്.
അനക്കരുത്. പിന്നെ ഇടയ്ക്ക് മാത്രം ഒന്ന് തുറന്നിട്ട്
പക്ഷെ മുന്തിരി 14 ദിവസം കൂടി ഇറക്കണം.
റാബി എക്സ്പെർട്ടാണെന്ന് തോന്നുന്നു.
ആ ഇളക്കണം.
പക്ഷെ നെല്ലിക്ക അനക്കണ്ട. നെല്ലിക്ക 40 40.
8 ദിവസം, 14 ദിവസം, 40 ദിവസം അനക്കത്തില്ല.
പുരോഗമിക്കേണ്ട കാര്യം അതിക്രമിച്ചിരിക്കുന്നു. ഓ, ആയുർദൈർഘ്യം കുറഞ്ഞു. 74 മരണം, ഹൃദ്രോഗം, സ്ട്രോക്ക്, അർബുദം.
24 മരണങ്ങൾക്ക് കാരണവും ഹൃദയരോഗം, stroke,
സുസ്ഥിരാവോ? കുഴപ്പമില്ല. doctor Robbie വരുന്നു. ഇനി ആരോഗ്യ മേഖല രക്ഷപ്പെടുന്നു. ഡോക്ടർ ജനപ്രിയ ബാക്ടീരിയനെ ആദ്യം തന്നെ നോക്കും അല്ലേ?
microbiology expert.
ആ
Thank you, thank you, thank you. Aunty വെള്ളം തന്നിരിക്കുകയാണ് ഗൈസ്.
വെള്ളം 2100 ആകുമ്പോഴത്തേക്കും 82 വയസ്സിലേക്ക് എത്തുന്നു
ആര്
ഞങ്ങളുടെ കാലാവധി.
വയസ്സ്.
okay, എന്നാ ശരി.
We are going.
See you,
ശരി
അയ്യോ,
all the best,
aunty.
Okay aunty,
good night,
പോവാണ്?
ഇനി നമുക്ക്
എന്നാണ്?
good night.
അടുത്ത വൈൻ കുടിക്കാൻ വരാം.
കാറ്റ പോലും പറയാതെ ഇറങ്ങുന്നു.
ആ കുട്ടാൻ വൈൻ കിട്ടിയപ്പോൾ അങ്ങ് എല്ലാം മറന്ന്. പ്രേതം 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 പോന്നു, പ്രേതം പോന്നു. മുടിയേശി വടയേശി. ഗൈസ്, अभी हम जा रहे, कहाँ जा रहे डॉक्टर साहब? डिनर डिनर करने जा रहे हैं हम, मैं और डॉक्टर साहब और हमारे जब तक मरी जाएगा तब तक व्लॉग होगा हमारा।
അത് കഴിഞ്ഞപ്പോൾ നമ്മളെ മെഹബൂബായിൻ്റെ വീട്ടിലേക്ക് ഡിന്നറിന് വിളിച്ചിരുന്നു. ഇനി ഏത് വയറ്റിൽ എങ്ങനെ കഴിക്കാന്നുള്ളത് നമുക്കൊരു അന്തവുമില്ല. എന്നാലും വിളിച്ചല്ലേ, ഇനി പോയിട്ടില്ലേ ഇപ്പോൾ അവർക്ക് പിണക്കായാലോ. എന്തായാലും നാട്ടിൽ പോരാൻ പോവുക. അപ്പോഴത്തേക്ക് ഇവിടെയുള്ള മൊത്തം അങ്ങ് തിന്ന് മുടിപ്പിച്ചിട്ടില്ലെങ്കിലും പള്ള നിറക്കണം. അവർ പള്ള നിറച്ച് സ്നേഹത്തോടെ ഫുഡ് ഉണ്ടാക്കി തരുമ്പോൾ നമ്മൾ തിരിച്ചു കൊടുക്കുന്നത് മരുന്ന് മാത്രമാണല്ലോ എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. എന്തായാലും ആർക്കും ഒരു രോഗം ഉണ്ടാവാണ്ടിരിക്കട്ടെ. അത് കഴിഞ്ഞ് കുറേ സ്വീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഫുള്ള് ബടായി പറച്ചിലായിരുന്നു. ഹിന്ദിയിലായതുകൊണ്ട് നിങ്ങളെ കേൾപ്പിക്കുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ അവരെന്നെ കൊണ്ടുവന്ന് നമ്മളെ തിരിച്ച് ഹോസ്റ്റലിലാക്കി വിട്ട്. അപ്പോഴത്തേക്കും കാഷ്വാലിറ്റിയിൽ നമുക്കറിയാവുന്ന കുറച്ച് പേഷ്യൻസ് വന്ന് അങ്ങനെ പെട്ടെന്ന് തന്നെ അവർക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ പ്രസാദിക ഷിംലയിൽ നിന്ന് തിരിച്ചു വരുന്നുണ്ടായിരുന്നു.
അങ്ങനെ ട്രോഫിയുമായി ഇക്കാച്ചി വന്നിരിക്കുകയാണ്.
വെറുതെ വിട്ട
ഇക്കാച്ചി കിട്ടിയോ?
കിട്ടി, സർട്ടിഫിക്കറ്റ് കിട്ടി.
എന്താ കിട്ടി? നോക്കട്ടെ. ബാഗ് കിട്ടിയിരിക്കുകയാണ്. എന്തുകൊണ്ട് കിട്ടിയാണോ? ഷിംലയിൽ പോയ പ്രസാദിക്ക വെറും കൈയോടല്ല വന്നത്, സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ടാണ്. SLBSൻ്റെ അഭിമാന തരംഗം, മലയാളികളുടെ പ്രകമ്പനം, അൽ ഡോക്ടർ പ്രസാദിക്ക.
അത് കഴിഞ്ഞപ്പോഴാണ് നമ്മളെ കുറച്ച് ഉള്ളിലുള്ള ഫീലിങ്സ് പുറത്ത് വന്നത്. ഉള്ളിലുള്ള ഫീലിങ്സ് പുറത്ത് വരുമ്പോൾ എപ്പോഴും നല്ലത് പുറത്ത് ഒറ്റയ്ക്ക് ഇരിക്കുന്നതാണ്. സോ ഗൈസ്, ഈ വ്ളോഗ് ഇവിടെ തീരുകയാണ്. പക്ഷേ ഈ രാത്രി ഇവിടെ തീരുന്നില്ല.